വീഡിയോ കോളുകൾ ഉപഭോക്താക്കൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ അവതരിപ്പിച്ച് വാട്സാപ്പ്. വീഡിയോ കോളുകൾക്ക് ഇഫക്റ്റുകൾ ചേർക്കാൻ കഴിയുന്ന ഫിൽറ്റർ ഓപ്ഷനും ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷനുമാണ് വാട്സാപ്പ് പുതുതായി അവതരിപ്പിച്ച അപ്ഡേറ്റിലുള്ളത്. ഫിൽറ്റർ വഴി വീഡിയോയിൽ സ്പ്ലാഷ് പോലെയുള്ള ഇഫക്റ്റുകൾ ചേർക്കാൻ അനുവദിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ വഴിയും വാട്സാപ്പ് കോൾ ആസ്വാദ്യകരമാക്കാൻ കഴിയും. ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷനിൽ ലഭിക്കുന്ന ബ്ലർ ഓപ്ഷൻ ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമായ ഒന്നാണ്. ഏതെങ്കിലും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴോ മറ്റ് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴോ ബ്ലർ ഓപ്ഷൻ ഉപകരിക്കും. തിരഞ്ഞെടുക്കാൻ പത്ത് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷനുകൾ വാട്സാപ്പിലുണ്ട്. സ്റ്റൈലിഷ് ബാക്ക്ഡ്രോപ്പ് ചേർക്കുമ്പോൾ സ്വകാര്യത നിലനിർത്താൻ ഈ ഫീച്ചർ അനുയോജ്യമാണ്. വാട്സാപ്പ് മറ്റ് ഫീച്ചറുകളോടൊപ്പം ഒരു ടച്ചപ്പ് ഫീച്ചറും അവതരിപ്പിച്ചിട്ടുണ്ട്. മങ്ങിയ ക്രമീകരണങ്ങളിൽ തെളിച്ചം വർദ്ധിപ്പിക്കുന്ന ഒരു ലോ ലൈറ്റ് ഓപ്ഷൻ കൂടിയുണ്ട്. നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ വീഡിയോ വ്യക്തവും വൈബ്രൻറ്റുമാക്കാൻ ഇത് സഹായിക്കും. ഈ അപ്ഡേറ്റുകൾ വരും ആഴ്ചകളിൽ എല്ലാ വാട്സാപ്പ് ഉപയോക്താക്കൾക്കും ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.